നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നും ഞാനൊരു ചെറുകഥയായിട്ടാണ് വന്നിരിക്കുന്നത്. ശല്യക്കാരിയായ ഒരു അമ്മയുടെ ഹൃദയസ്പർശിയായ ഒരു കഥയാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കഥ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ശല്യക്കാരി എന്ന ഈ കഥയിലേക്ക് കടന്നാലോ. തിരക്കേറിയ നഗരത്തിലെ ഒരു കഫേ. കോഫിയുടെയും ലാപ്ടോപ്പുകളുടെയും മണമുള്ള അന്തരീക്ഷത്തിൽ അർജുനും ഹാരിസും ഒരു പുതിയ സ്റ്റാർട്ടപ്പിൻ്റെ രൂപരേഖ ചർച്ച ചെയ്യുകയായിരുന്നു. അവരുടെ ടേബിളിൽ രണ്ട് ഐഫോണുകൾ കിടക്കുന്നു. ജീവിതത്തിൻ്റെ വേഗത പോലെ അവയുടെ സ്ക്രീനുകൾ ഇടയ്ക്കിടെ മിന്നി മറഞ്ഞു. ചർച്ചയുടെ നിർണായക ഘട്ടത്തിൽ അർജുൻ്റെ ഫോൺ തുടർച്ചയായി വൈബ്രേറ്റ് ചെയ്യുന്നു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും അർജുൻ ദേഷ്യത്തോടെ മുഖം ചുളിച്ചു. ഹോ, ഇത് വല്ലാത്തൊരു ശല്യം തന്നെ. അവൻ കോൾ കട്ട് ചെയ്ത് ഫോൺ do not disturb മോഡിലേക്ക് മാറ്റി. ഇവരുടെയൊന്നും മൈൻഡ് സെറ്റ് ഇപ്പോഴും മാറിയിട്ടില്ല. ഹാരിസ് തലയുയർത്തി നോക്കി. ആരാടാ ഇത്ര അത്യാവശ്യമുള്ള ഒരാൾ? അർജുൻ നിസ്സംഗതയോടെ പറഞ്ഞു, വേറെ ആര്, അമ്മ. വല്ലാത്തൊരു ശല്യം. ഞാൻ എവിടെയായാലും ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. എന്തു ചെയ്യുന്നു, എവിടെ എത്തി, മീറ്റിംഗ് കഴിഞ്ഞോ, വല്ലതും കഴിച്ചോ? ഇത്രയും വലിയ ബിസിനസ് പ്ലാൻ ചർച്ച ചെയ്യുമ്പോഴും ഇവർക്കിതൊന്നും മനസ്സിലാവില്ല. അർജുൻ കോഫി കപ്പിലേക്ക് നോക്കി സംസാരിച്ചു തീർത്തപ്പോൾ ഹാരിസിൻ്റെ മുഖത്ത് ഒരു നിമിഷം വല്ലാത്തൊരു വിഷാദം നിഴലിച്ചു. അവൻ ലാപ്ടോപ്പ് പതിയെ അടച്ചു. എൻ്റെ ഉമ്മയും ഇങ്ങനെ തന്നെയായിരുന്നു അർജുൻ, ഹാരിസ് ശാന്തമായി പറഞ്ഞു തുടങ്ങി. അവൻ്റെ ശബ്ദത്തിൽ നേരിയൊരു വിറയൽ. ആദ്യമൊക്കെ എനിക്കും അത് ഭയങ്കര ശല്യമായി തോന്നിയിരുന്നു. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവുമുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുമുണ്ട്. ഹാരിസ് ഒരു ദീർഘനിശ്വാസമെടുത്തു. കഫേയുടെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. പക്ഷേ ആ ശല്യം അവസാനിച്ചു. ഇന്ന് ഞാൻ സ്വതന്ത്രനാണ്. ഉമ്മ മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് ഞാനൊരു ഡെലിവറി ഓർഡർ കാത്തിരിക്കുകയായിരുന്നു. ഒരു പുതിയ പ്രൊജക്റ്റിൻ്റെ ടെൻഷനിലായിരുന്നു ഞാൻ. ആ സമയത്തായിരുന്നു ഉമ്മയുടെ വിളി. മോനെ, നീ ലഞ്ച് കഴിച്ചോ? ഇന്ന് ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ. മോന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് ബിരിയാണിയാണ്. മോന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് ബിരിയാണി തന്നെയാണ് ഞാൻ ഇന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ട്, മോന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് ബിരിയാണി. അന്ന് ഞാൻ ഉമ്മയോട് ദേഷ്യപ്പെട്ടു. എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഈ ഓൺലൈൻ യുഗത്തിൽ ഇതൊക്കെ ഒരു കോളിൽ ഓർമ്മിപ്പിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ എന്ന് ഞാൻ പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. ഹാരിസിൻ്റെ കണ്ണ് നിറഞ്ഞു. പക്ഷേ അവൻ അത് മറയ്ക്കാൻ ശ്രമിച്ചില്ല. അർജുൻ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശല്യം എൻ്റെ ഉമ്മയായിരുന്നു. പക്ഷേ ആ ശല്യം പടിയിറങ്ങിയപ്പോഴാണടാ ഞാനതിൻ്റെ വിലയറിയുന്നത്. വയസ്സെത്രയായാലും ഞാൻ എത്ര വലിയ നിലയിലെത്തിയാലും ഞാൻ കഴിച്ചു എന്ന് ഉറപ്പാക്കാനുള്ള, എനിക്കിഷ്ടമുള്ളത് ഓർമ്മിപ്പിക്കാനുള്ള ഉമ്മയുടെ ഒരു അത്യാവശ്യ കോൾ, ഉമ്മ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോഴും എൻ്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അറിയാതെ ഞാൻ സ്ക്രീനിൽ നോക്കും, ഉമ്മ എന്ന പേര് കാണാൻ. പക്ഷേ ഇനി എത്ര മെസ്സേജുകൾ വന്നാലും എത്ര കോൺഫറൻസ് കോളുകൾ വന്നാലും ആ ശല്യം നിറഞ്ഞ ഒരു വൈബ്രേഷൻ ഇനി എൻ്റെ ഫോണിൽ വരില്ലല്ലോ. ഹാരിസ് അർജുൻ്റെ തോളിൽ കൈവച്ചു. ഈ ലോകത്ത് ഒരു കാര്യത്തിനു വേണ്ടി മാത്രം നമുക്ക് സമയം കിട്ടാറില്ല അർജുൻ. അതെന്താണെന്ന് നിനക്കറിയാമോ? നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നവരുടെ ശല്യപ്പെടുത്തലുകൾ ആസ്വദിക്കാൻ. അർജുൻ ഒന്നും മിണ്ടിയില്ല. അവൻ പതുക്കെ ഫോൺ എടുത്തു. Do not disturb mode off ചെയ്തു. അമ്മയുടെ മെസ്സേജുകൾ വന്നിരുന്നു. മോനെ, കഴിക്കാൻ വൈകരുത് കേട്ടോ, പുറത്ത് നല്ല തണുപ്പാണ്. അർജുൻ ഒരു നിമിഷം വൈകിയില്ല. അവൻ വേഗം തന്നെ അമ്മയ്ക്ക് തിരികെ വിളിച്ചു. ഹലോ അമ്മേ, ഞാൻ ഇപ്പോൾ വരൂട്ടോ. ആ, ഞാൻ കഴിച്ചു. അമ്മ ഇപ്പോൾ എന്ത് ചെയ്യുകയാ? ഞാൻ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. ആ തിരക്കിട്ട കഫേയിൽ വലിയ ബിസിനസ് ഡീലുകൾക്കിടയിൽ ഒരു മകൻ്റെ ശബ്ദത്തിൽ നിറഞ്ഞ ആ അമ്മയുടെ ശല്യത്തോടുള്ള സ്നേഹം ഹാരിസ് കണ്ടു. അവൻ മനസ്സിൽ ചിരിച്ചു. ഈ ആധുനിക ലോകത്തും ചില ബന്ധങ്ങൾക്ക് ഡിജിറ്റൽ ഫിൽറ്ററുകൾ ആവശ്യമില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള മനോഹരമായ കഥകളുമായി ഞാൻ വരും. അതുവരേക്കും നന്ദി, നമസ്കാരം. ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.